അയ്യപ്പ ദർശനത്തിന് ശേഷം ഭസ്മക്കുളത്തിൽ വന്ന് കുളിച്ച് ശയനപ്രദക്ഷിണം നടത്തണമെന്നാണ് വിശ്വാസം. ഇന്നും ഇത് അനുഷ്ഠിക്കാൻ ആയിരങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. ഭസ്മക്കുളത്തിൽ കുളിച്ചാൽ സർവ്വരോഗങ്ങളും മാറുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ സ്വാമി ഭക്തർ ദർശനത്തിന് ശേഷം ഇവിടെയെത്തി പുണ്യസ്നാനം നടത്തി മടങ്ങുന്നു. ജനലക്ഷങ്ങൾ ഇവിടെ എത്തുമ്പോഴും ഭസ്മക്കുളത്തിലെ വെള്ളം മലിനപ്പെടാതിരിക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും ശുദ്ധീകരിച്ച വെള്ളമാണ് ഭസ്മക്കുളത്തിൽ നിറയ്ക്കുന്നത്. ഭസ്മക്കുളത്തിലെത്തുന്ന ഭക്തർ ഒരു കാര്യം മാത്രം പാലിക്കുക: സോപ്പും എണ്ണയും പുരട്ടി ഭസ്മക്കുളത്തിലിറങ്ങാൻ പാടില്ല. അറിയാതെയോ അറിഞ്ഞോ ഇത് ആരെങ്കിലും ലംഘിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ 10-ലധികം പോലീസുകാർ ഇവിടെയുണ്ട്. കുളത്തിൽ വീഴുന്ന ഇലകളും മറ്റും നീക്കം ചെയ്യാനും ആളുണ്ട്. ഇത്തരത്തിൽ ഭസ്മക്കുളത്തിന്റെ പവിത്രതയിൽ സ്വാമി ഭക്തരും നിർവൃതി അടയുന്നു.
ഒരു നല്ല മാറ്റമാണ് വന്നത്. ഈ പ്രദേശത്തിന് നല്ല മാറ്റമാണ് വന്നത്. Bhasmakulam ഒരു മാറ്റം വന്ന് ഇപ്പോൾ ശുദ്ധമായ ജലത്തിൽ ഞാൻ ഇന്നൊക്കെ സന്തോഷിച്ചു. ശുദ്ധമായ ഒരു ജലമാണ് ഇവിടെ കിട്ടുന്നത്.
ശബരിമല സന്നിധാനത്തു നിന്നും ക്യാമറാമാൻ സബിത് പുളിക്കനൊപ്പം ബിനോയ് രാജൻ, Indiavision.